റവന്യു വകുപ്പിനെ രൂക്ഷമായി വിമർശിച്ച് ദേവികുളം എം.എൽ.എ അഡ്വക്കേറ്റ് എ രാജ. ജില്ലയിൽ നടന്ന പട്ടയമേളയിൽ ജില്ലയിലെ സാധാരണക്കാർക്ക് പട്ടയം നൽകിയില്ല. മൈജോ ജോസഫ് റവന്യു മന്ത്രിക്ക് നൽകിയ കത്തിനെ തുടർന്നാണ് ചൊക്രമുടിയിൽ ഭൂമി അളന്ന് തിരിച്ചു നൽകിയത്. ചൊക്രമുടിയിൽ റവന്യൂ ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നുവെന്നും രാജ കുറ്റപ്പെടുത്തി. ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ബൈസൺവാലി വില്ലേജ് ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ മലയായ ചൊക്രമുടിയെ സംരക്ഷിക്കുക, റവന്യൂ ഭൂമി കയ്യേറി പ്ലോട്ടുകൾ തിരിച്ച് വിൽപ്പന നടത്തിയ ഭൂമാഫിയ സംഘത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുക, ഭൂമാഫിയ സംഘത്തിന് ഒത്താശ ചെയ്ത റവന്യൂ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക, ഭൂമി കൈമാറ്റത്തിന് പിന്നിൽ നടന്ന കള്ളപ്പണ ഇടപാടിനെപ്പറ്റി കേന്ദ്ര ഏജൻസി അന്വേഷിക്കുക, സർക്കാർ ഭൂമി കയ്യേറ്റക്കാരിൽ നിന്നും വീണ്ടെടുത്ത് സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബൈസൺവാലി വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ഉപരോധ സമരവും സംഘടിപ്പിച്ചത്.
ഏലക്കാട്ടിൽ തള്ളും ഞങ്ങൾ. ജനകീയ സമരം സിന്ദാബാദ്.
പൊട്ടൻകാട് ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയാണ് വില്ലേജ് ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചത്. ഉപരോധ സമരം ദേവികുളം എം.എൽ.എ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ നടന്ന പട്ടയമേളയിൽ ജില്ലയിലെ സാധാരണക്കാർക്ക് പട്ടയം നൽകിയില്ലെന്ന് എം.എൽ.എ പറഞ്ഞു. മൈജോ ജോസഫ് റവന്യൂ മന്ത്രിക്ക് നൽകിയ കത്തിനെ തുടർന്നാണ് ചൊക്രമുടിയിൽ ഭൂമി അളന്ന് തിരിച്ച് നൽകിയത്. ചൊക്രമുടിയിൽ വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നുവെന്നും ദേവികുളം എം.എൽ.എ അഡ്വക്കേറ്റ് എ രാജ ആരോപിച്ചു.
ചൊക്രമുടിയിലെ പട്ടയം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആ പട്ടയത്തിന്റെ മറവിൽ പട്ടയം ലഭിക്കാത്ത സ്ഥലത്ത് സർക്കാർ പുറമ്പോക്കാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സ്ഥലമാണ് വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ മുതൽ അതിന്റെ പേരിലേക്കുള്ള തഹസിൽദാർ, സർവേയർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാർ, ഇവരെല്ലാം ചേർന്ന് കൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഇടയിൽ അവിടെ അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. കഴിഞ്ഞ 12 മാസമായി.
പ്രദേശവാസികളും ചൊക്രമുടി കുടിയിലെ ആദിവാസികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയിച്ചൻ കുന്നേൽ മുഖ്യ പ്രഭാഷണം നടത്തി. സംരക്ഷണ സമിതി chairman V B Santhosh, convener V K Shabu, vice chairman C B Baiju തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.